ഏതൊരു ദേവാലയത്തെ ഓർത്തെടുക്കുമ്പോഴും അതിൻ്റെ ശിലാസ്ഥാപനത്തെ സ്മരിക്കുമ്പോഴും ഒരു നദിയുടെ പ്രസ്ഥാനത്തെ അഥവാ പ്രവാഹസ്ഥാനത്തെ, അതിൻ്റെ തെളിമയെയും അതിൻ്റെ നൈർമല്യത്തെയും അതിൻ്റെ ആദിമ വിശുദ്ധിയെയും ഓർത്തെടുക്കുന്നത് പോലെ തന്നെയാണ് എത്ര വർഷങ്ങൾ കഴിഞ്ഞാലും ആ ദേവാലയത്തിൽ അതാത് കാലങ്ങളിൽ ആയിരിക്കുന്നവർ അതിനെ സ്മരിക്കുന്നത്. ഇങ്ങനെയൊരു ദേവാലയം ഈ ദേശത്ത് ഉണ്ടാവുകയും അത് ഈ ദേശത്തിൻ്റെ ഐശ്വര്യമായി പരിണമിക്കുകയും ചെയ്യണമെന്നുള്ള പ്രാർത്ഥനാപൂർവമായ അനേകരുടെ ആഗ്രഹത്തിൻ്റെ പരിണിതി കൂടിയാണ് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഈ ദേവാലയം ഇവിടെ ഉയരുവാൻ ഇടയാവുന്നത്. ഏതൊരു ദേവാലയത്തിൻ്റെയും അടിസ്ഥാനശില എത്രമാത്രം പ്രാർത്ഥനാപൂർവമാണ് നിക്ഷേപിക്കുന്നത് എന്ന് പരിശുദ്ധ ദേവാലയ കൂദാശയിൽ നാം കാണുകയും കേൾക്കുകയും അറിയുകയും ചെയ്തിട്ടുണ്ട്. ക്രിസ്തുയേശുവാകുന്ന മൂലക്കല്ലും അതിനോട് ചേർന്ന അപ്പോസ്തോലന്മാരും എന്നിങ്ങനെയുള്ള ഒരു ശ്രേണീബദ്ധതയിലാണ് ഒരു ദേവാലയം സ്ഥാപിക്കപ്പെടുന്നത് എന്നുള്ളത് നമ്മൾക്കറിയാം. ഈ ദേവാലയം ഒരു പ്രാർത്ഥനാലയമായിട്ടാണ് നാം ഉദ്ദേശിക്കുകയും ചെയ്യുന്നത്. യേശു തമ്പുരാൻ തന്നെ ദേവാലയത്തെക്കുറിച്ച് വിശേഷിപ്പിക്കുന്നത് ഇത് കള്ളന്മാരുടെ ഗുഹ അല്ല, മറിച്ച് പ്രാർത്ഥനാ പ്രവാചകനെ ഉദ്ധരിച്ചുകൊണ്ട് സുവിശേഷത്തിൽ നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. അതുപോലെ തന്നെയാണ് ദേവാലയ ആരാധനകളിൽ നാം പ്രാർത്ഥനാ പുരുഷന്മാരെ ഓർത്തെടുക്കുന്നത്, അഥവാ വിശുദ്ധന്മാരായ പിതാക്കന്മാരെ. പ്രാർത്ഥിക്കാനുള്ള ആലയവും പ്രാർത്ഥിച്ച് മൺമറഞ്ഞു പോയ പുണ്യപ്പെട്ട പിതാക്കന്മാരെ ഓർത്തെടുക്കാനുള്ള ആലയവുമായിട്ടാണ് ഏതൊരു ദേവാലയവും സ്ഥിതി ചെയ്യുന്നത്. ആത്യന്തികമായി ഈ രണ്ട് പ്രക്രിയകളും നമ്മെ എത്തിച്ചേർക്കേണ്ടത് ക്രിസ്തു സാദൃശ്യത്തിലേക്കാണ് എന്നുള്ള വലിയൊരു അറിവനുഭവവും ഇതിൻ്റെ പിന്നിൽ അന്തർലീനമായിട്ടുണ്ട്.
നിർഭാഗ്യവശാൽ ഇന്ന് പ്രാർത്ഥനയും നോമ്പനുഷ്ഠാനങ്ങളും ഉപവാസങ്ങളും സത്യാനുതാപവുമൊക്കെ കാലഹരണപ്പെട്ടതായി പോയിട്ടുണ്ട് എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിൽ പലതരത്തിലുള്ള യുക്തിവിചാരങ്ങളും നമ്മുടെ ഭക്തി ജീവിതത്തെ ഒന്നാശയ സംഘർഷത്തിൽ അകപ്പെടുത്തുന്നുണ്ട്. പ്രാർത്ഥനയെക്കുറിച്ച് പറയുമ്പോഴൊക്കെ ഓർത്തുപോകുന്ന ഒരു ചെറിയ ഫലിതമുണ്ട്. ഒരു മനുഷ്യൻ കുമ്പസാരിക്കാനായി ദേവാലയത്തിൽ വന്നതാണ്. അയാളിങ്ങനെ ദേവാലയത്തിൻ്റെ പടിഞ്ഞാറ് വശത്ത് പുറകിൽ നിന്ന് പതിയെ എത്തി നോക്കുന്നുണ്ട്. അപ്പോൾ ഒന്നോ രണ്ടോ ആളുകൾ കൂടി മാത്രമേ അവിടെ ആ വൈദികൻ്റെ മുമ്പിൽ നിൽപ്പുള്ളൂ കുമ്പസാരിക്കാൻ. ഇയാൾ വളരെ അക്ഷമ കാണിക്കുന്നുണ്ട്. അയാളിങ്ങനെ ഒന്ന് നോക്കും, പിന്നെ മാറും, പിന്നെ നോക്കും. അപ്പോൾ കുമ്പസാരിച്ചു കൊണ്ടിരുന്ന ഒരു മനുഷ്യൻ ആ വൈദികൻ്റെ മുമ്പിൽ നിന്ന് എഴുന്നേറ്റ് പോയപ്പോൾ ഇയാൾ ഒരൊറ്റ ഓട്ടത്തിന് നേരെ വന്നങ്ങ് മുട്ടുകുത്തി കുമ്പസാരക്കൂടിൻ്റെ മുമ്പിൽ. അയാളുടെ ആ ഒരു ധൃതിയും വേവലാതിയുമൊക്കെ കണ്ട് അച്ഛനിങ്ങനെ അമ്പരപ്പെട്ട് നിൽക്കുകയാണ്. അയാൾ അച്ഛനോട് പറഞ്ഞു, അച്ഛാ, ഞാനധികം പാപമൊന്നും ചെയ്തിട്ടില്ല. അച്ഛൻ പിന്നെ ആശ്ചര്യത്തോടെ നോക്കുകയാണ്, നീ എന്തിനാണ് പിന്നെ വന്നതെന്നുള്ള ഒരു തോന്നൽ. അച്ഛാ, ഞാൻ അധികം പാപമൊന്നും ചെയ്തിട്ടില്ല, എനിക്ക് ബിസിനസ്സാണ്, ഈ കച്ചവടത്തിൻ്റെയൊക്കെ തിരക്ക് കാരണം എനിക്കിപ്പോൾ പാപം ചെയ്യാൻ പോലും സമയം കിട്ടുന്നില്ലെന്ന്. നമുക്കങ്ങനെ കുഴപ്പമുണ്ടോ? പ്രാർത്ഥിക്കാൻ സമയം കിട്ടുന്നില്ലെന്ന് എനിക്കറിയാം. നമുക്കൊക്കെ തിരക്ക് കൂടുന്തോറും പ്രാർത്ഥിക്കാനുള്ള സമയം നമുക്ക് കുറഞ്ഞു കുറഞ്ഞാണ് വരുന്നത്. പാപം ചെയ്യാനെങ്കിലും സമയം കിട്ടുന്നുണ്ടോ? അത്രയ്ക്ക് തിരക്ക് പിടിച്ചൊരു ജീവിതത്തിലാണ് നമ്മൾ ജീവിക്കുക. ഇങ്ങനെ അതിവേഗം നമ്മൾ സഞ്ചരിക്കുമ്പോൾ നമ്മൾ ഏറ്റവും പെട്ടെന്ന് ഒഴിവാക്കുന്നത് പ്രാർത്ഥനകളെ, അതിൻ്റെ ദൈർഘ്യങ്ങളെ, നോമ്പ് കാലങ്ങളെ, ഉപവാസ സമയങ്ങളെ, അതിൻ്റെ ദൈർഘ്യങ്ങളെ ഒക്കെ ഇങ്ങനെ ലഘൂകരിച്ചുകൊണ്ട് ഈ ലോകത്തിൽ നമ്മൾ ഈ ലോകത്തിനു വേണ്ടി ജീവിക്കുന്നവരായി പരിണമിക്കുമ്പോൾ സുവിശേഷത്തിലെ ഒരു വാക്യം മറക്കരുത്. You are in the world but not of the world. നിങ്ങൾ ലോകത്തിലാണ്, പക്ഷേ ലോകത്തിൻ്റേതല്ല. ഏതൊരു വിശുദ്ധനും മാർ യാക്കോബ് ബുർദാനായും നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് ഈ അടിസ്ഥാന പാഠമാണ്. ക്രിസ്തുയേശു നമ്മെ പഠിപ്പിച്ചിട്ടുള്ള, അവനെ അനുഗമിക്കുന്ന ഓരോരുത്തൻ്റെയും ഉള്ളിൽ അടിസ്ഥാനപരമായി നിലനിൽക്കേണ്ട ഒരു ബോധ്യമാണിത്. നിങ്ങൾ ലോകത്തിലാണ്, പക്ഷെ നിങ്ങൾ ലോകത്തിൻ്റേതല്ല എന്നുള്ളത്. ഇങ്ങനെ ദൈവസംസർഗത്തിൻ്റെ ഒരു പ്രാധാന്യത്തെ നിരന്തരം ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് ഒരു ദേവാലയവും ഒരു വിശുദ്ധനും നിലനിൽക്കുന്നത് എന്നോർത്തിരിക്കണം. പക്ഷേ ഇന്ന് നമ്മുടെ ആത്മീയ ജീവിത പരിസരങ്ങൾ അതിൻ്റെ പ്രഹസനങ്ങൾ കൊണ്ട് നന്നായി പരിഹാസ വിധേയമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. അത് വൈദിക വേഷം ധരിച്ചിരിക്കുന്ന ആളുകളായാലും അവൈദികരായാലും നാം എല്ലാവരും ഒരുപോലെ നമ്മുടെ ആധ്യാത്മിക ജീവിത പരിസരങ്ങളിൽ നാം കാട്ടിക്കൂട്ടുന്ന പലവിധമായ കാപട്യങ്ങൾ കൊണ്ട്, അന്തസാരശൂന്യമായ ആഘോഷങ്ങൾ കൊണ്ട് നാം അനന്തര തലമുറയിലേക്ക് എന്താണ് കൈമാറ്റം ചെയ്യുന്നത് എന്ന് പോലും അറിയാത്ത വിധം നമ്മുടെ ആധ്യാത്മിക ജീവിത പരിസരങ്ങൾ പരിണമിക്കുന്നുണ്ടോ എന്നുള്ളത് വ്യസനപൂർവ്വം ആത്മവിമർശനത്തോടെ നാം ഓരോരുത്തരും സ്വീകരിക്കേണ്ട ഒരു സംഗതിയാണ്. പരിശുദ്ധനായ യാക്കോബ് ബുർദോനോ വിശ്വാസ സംരക്ഷണത്തിന്റെ ഭാഗമായി പൗരോഹിത്യ ശ്രേണിയെ ബലപ്പെടുത്തിയെന്ന് അദ്ദേഹത്തിന്റെ ജീവചരിത്രം അറിയാവുന്ന നമുക്കെല്ലാവർക്കും അറിവുള്ളതാണ്. ഇന്നലെ നാം പറഞ്ഞതുപോലെ തികച്ചും പ്രതികൂലമായ ഒരു സാഹചര്യത്തിലാണ് അദ്ദേഹം അത്തരത്തിലൊരു പരിശ്രമവും പ്രവർത്തനവും പ്രാർത്ഥനാപൂർവം നടത്തിയത് എന്നുള്ളത് നാം ഓർത്തിരിക്കണം. ആധ്യാത്മിക ജീവിതത്തെക്കുറിച്ച് വളരെ നിശിതമായ വിമർശനങ്ങൾ ഈ കാലഘട്ടത്തിൽ ഏറ്റുവാങ്ങുമ്പോൾ ചിലപ്പോഴൊക്കെ ആളുകൾ പറയും, ചെറുപ്പക്കാർ ദേവാലയത്തിൽ വരുന്നില്ല, വിശ്വാസ ജീവിതത്തോട് താല്പര്യം കാണിക്കുന്നില്ല, അതുകൊണ്ട് അവരെ ആകർഷിക്കത്തക്ക വിധമുള്ള ചില മാറ്റങ്ങളൊക്കെ ദേവാലയങ്ങളിൽ ഉണ്ടാവണം, വലിയ ഇവന്റുകളൊക്കെ സംഘടിപ്പിക്കണം, വലിയ എന്റർടൈൻമെന്റുകളൊക്കെ വേണം, അങ്ങനെയാണെങ്കിൽ കുഞ്ഞുങ്ങളൊക്കെ ദേവാലയത്തിൽ വരുമെന്നാണ് പറയുക. ഞാനങ്ങനെ വിശ്വസിക്കുന്നില്ല.
ഈ ലോകത്തിൽ എന്തുമാത്രം എന്റർടൈൻമെന്റുകളുണ്ട്. ഈ ലോകത്തിലെ തലമുറയ്ക്ക് അവരുടെ വിനോദത്തിന്, അവരുടെ വിശ്രമത്തിന് നമ്മൾ കൊടുക്കുന്നതിനേക്കാൾ എത്രയോ വലിയ സൗകര്യങ്ങൾ അവരുടെ വിരൽത്തുമ്പ് മുതൽ എല്ലായിടങ്ങളിലും പരന്നിരിപ്പുണ്ട് എന്ന് നമുക്കറിയാം. ഒന്ന് മാത്രമായിരിക്കും ഏതൊരു കാലത്തെയും അഗ്നിച്ചിറകുള്ള ചെറുപ്പക്കാരെ സ്വാധീനിക്കുന്നത് ചില സമാന്തര ജീവിതങ്ങൾ. ചരിത്രമുടനീളം പരിശോധിക്കുമ്പോൾ ഏത് കാലത്തിനും ദീപസ്തംഭമായി പ്രകാശഗോപുരമായി പരിണമിച്ച ചില സമാന്തര ജീവിതങ്ങളാണ് താന്താങ്ങളുടെ കാലത്തിന് വെളിച്ചമായി തീർന്ന മനുഷ്യരാണ് കാലാതിവർത്തിയായി മനുഷ്യ മനസ്സുകളെ നിർണായകമായ വിധത്തിൽ, ഗുണപരമായ വിധത്തിൽ സ്വാധീനിച്ചിട്ടുള്ളത്. അത്തരത്തിലൊരു സ്വാധീനമാണ് പരിശുദ്ധനായ യാക്കോബ് ബുർദോനോയ്. അദ്ദേഹത്തിന്റെ ചാക്കുശീല ചരിത്രത്തിൽ ഒരടയാളമായി അദ്ദേഹത്തിന്റെ ചിത്രത്തിലൂടെ നാം കാണുന്നുണ്ട്. അത് കേവലം ഒരു വസ്ത്രമല്ല. അദ്ദേഹത്തിന്റെ ഭൂഷണ രീതിയുടെയും അദ്ദേഹത്തിന്റെ വ്യത്യസ്തമായ ഭാഷണ രീതിയുടെയും അദ്ദേഹത്തിന്റെ വേറിട്ട ഭക്ഷണ രീതിയുടെയും ഒരു പ്രതീകമായി ഏലിയാ പ്രവാചകനെ പോലെ, സ്നാപക യോഹന്നാനെ പോലെ വ്രതബദ്ധനായ ഒരു മനുഷ്യന്റെ ഒരു സമാന്തര ജീവിതം നയിച്ച, ഭോഗകാലങ്ങളിൽ യോഗയായി എങ്ങനെ ജീവിക്കാമെന്ന വ്യത്യസ്തമായ നിലപാടുകൊണ്ട് ജീവിതത്തെ വരച്ചു കാട്ടിയ ഒരു മനുഷ്യന്റെ ചരിത്രത്തിലെ അടയാളമാണ് ആ ചാക്കുശീല. ബുർദോനോ എന്ന വിശേഷണം അദ്ദേഹത്തിന് ലഭിക്കുന്നത് പോലും ആ ഒരൊറ്റ വസ്ത്രം കൊണ്ടാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ നമ്മുടെ കുഞ്ഞുമക്കളെ നമ്മൾക്ക് സ്വാധീനിക്കണമെന്നുണ്ടെങ്കിൽ സമാന്തരമായൊരു ജീവിതത്തിന്റെ സാധ്യതയെക്കുറിച്ച് ഭൂരിപക്ഷം ചിന്തിക്കുന്നത് പോലെയോ പ്രവർത്തിക്കുന്നത് പോലെയോ അല്ലാതെ, ഈ ലോകത്തിന്റെ ഗതിക്കനുസൃതമായിട്ടല്ലാതെ വ്യത്യസ്തമായൊരു വഴിത്താര ഈ ചരിത്രത്തിലുണ്ട് എന്ന് ക്രിസ്തുവും ക്രിസ്തുവിന് മുമ്പും ക്രിസ്തുവിന് പിമ്പും അവന്റെ നിഴലായി ഈ ചരിത്രത്തിൽ വെളിപ്പെട്ടു പോകുന്ന വിശുദ്ധന്മാരുടെ സ്മരണകളെ ഓർത്തെടുക്കുമ്പോഴെങ്കിലും അത്തരത്തിലൊരു സാധ്യതയെക്കുറിച്ച്, അങ്ങനെ ഒരു പൊട്ടൻഷ്യാലിറ്റി ഓരോ മനുഷ്യനുമുണ്ട് എന്ന് സ്വയം ഒന്ന് ഓർത്തെടുക്കാനുള്ള അവസരം കൂടിയായി അതിനെ വിനിയോഗിക്കേണ്ടതായിട്ടുണ്ട്. മുന്നമേ പറഞ്ഞതുപോലെ പൗരോഹിത്യ ശ്രേണിയെ ബലപ്പെടുത്തുവാൻ അദ്ദേഹം ജാഗ്രതാപൂർവം പരിശ്രമിച്ചിട്ടുണ്ട്.
പൗരോഹിത്യ ശ്രേണി വിശ്വാസ സംരക്ഷകരാണ്. വിശ്വാസ ജീവിതത്തെ സംരക്ഷിക്കുവാനുള്ള, അത് തലമുറകളിൽ നിന്ന് തലമുറകളിലേക്ക് പകർന്നു കൊടുക്കുവാൻ സൂക്ഷ്മതയോടെ ശ്രദ്ധാപൂർവം പ്രാർത്ഥനാപൂർവം പരിശ്രമിക്കേണ്ട അടിസ്ഥാനപരമായ ഉത്തരവാദിത്തം ഓരോ പുരോഹിതനുമുള്ളതാണ്. പുരോഹിതന്മാരുമായി ബന്ധപ്പെട്ട ഒരു ചെറിയ കഥ പറഞ്ഞ് നമുക്കങ്ങ് അവസാനിപ്പിക്കാം. ഒരു സൂഫി പാരമ്പര്യത്തിലെ കഥയാണ്. ഒരു സ്ത്രീ തെരുവിൽ കൂടി വല്ലാതെ വേവലാതിപ്പെട്ട് ഇങ്ങനെ ഓടുകയാണ്. അവരുടെ വീട്ടിൽ കെട്ടിയിരുന്ന ആട്ടിൻകുട്ടി കെട്ടഴിഞ്ഞു പോയി. അത് ഓടിപ്പോകുന്നതിൻ്റെ പുറകെ അവരിങ്ങനെ പാഞ്ഞു പോവുകയാണ് അതിനെ ഒന്ന് തിരികെ പിടിക്കാനായിട്ട്. അപ്പോഴാണ് ഒരു പുരോഹിതൻ തെരുവോരത്ത് അയാളുടെ മതചിഹ്നങ്ങളൊക്കെ അണിഞ്ഞ് യേശുതമ്പുരാൻ പറയുന്നത് പോലെ മറ്റുള്ളവർ കാണേണ്ടതിന് വേണ്ടി പ്രാർത്ഥനാ സമയമായി എന്ന് എല്ലാവരെയും അറിയിച്ചുകൊണ്ട് അയാളിങ്ങനെ ആ തെരുവിൻ്റെ ഒരു സൈഡിൽ ഓരത്തിങ്ങനെ പ്രാർത്ഥിച്ച് മുട്ടുകുത്തി നിൽക്കുകയാണ്. കൈകളൊക്കെ ആകാശോ നമ്മോട് ദൈവം ജീവിക്കാൻ പറഞ്ഞിട്ടുള്ളത്. ഞാൻ വീണ്ടും ആ വരി ഒന്നുകൂടി ആവർത്തിക്കുകയാണ്. You are in the world but not of the world. അതുപോലെ തന്നെ യോഹന്നാൻ സ്ലീഹ വീണ്ടും ഓർമ്മിപ്പിക്കുന്നുണ്ട്, Greater is he that is in you than he that is in this world. നിങ്ങളിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ വലിയവനല്ലോ. നമുക്കെന്നാണ് ഈ വിശ്വാസമൊക്കെ പോയത്? നിങ്ങളിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ വലിയവനല്ലേ? ഈ ഒരു നിഷ്കളങ്ക വിശ്വാസം തിരികെ പിടിക്കാനാണ് നാം ദേവാലയത്തിൽ വരുന്നത്, പ്രാർത്ഥിക്കുന്നത്.